ഇരുപത് വർഷത്തോളം നീണ്ട ഒരു ദുരൂഹതയുടെ ചുരുളഴിക്കുകയാണ് Alappuzha ജില്ലയിലെ കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തിലെ കാരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Crime Branch നടത്തിയ വിശദമായ അന്വേഷണത്തിൽ കേസിൽ പ്രതിസ്ഥാനത്തുള്ള പള്ളിപ്പുറം സ്വദേശി സി എം Sebastian ബിന്ദുവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയതാണെന്ന് ഏറ്റുപറഞ്ഞു. അമ്പലപ്പുഴയിലെ സ്ഥലം വിറ്റപ്പോൾ ബിന്ദുവിന് ലഭിച്ച ഒന്നര ലക്ഷം രൂപ തട്ടിയെടുക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഈ കൊടും ക്രൂരതയ്ക്ക് പിന്നിലെന്ന് പ്രതി സമ്മതിച്ചു. രണ്ടായിരത്തി ആറ് മെയ് മാസത്തിൽ ബിന്ദു തന്റെ അമ്പലപ്പുഴയിലെ സ്ഥലത്തിന് ഒന്നര ലക്ഷം രൂപ മുൻകൂറായി വാങ്ങിയിരുന്നു. ഈ പണത്തെ ചൊല്ലി സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ച് ഇരുവരും തമ്മിൽ രൂക്ഷമായ തർക്കമുണ്ടായി. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ച പ്രധാന പ്രകോപനം. തർക്കത്തിനിടെ ബിന്ദുവിനെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹങ്ങൾ കഷ്ണങ്ങളാക്കി പല സ്ഥലങ്ങളിൽ കുഴിച്ചിട്ടെന്നാണ് Sebastian ക്രൈംബ്രാഞ്ചിനോട് വെളിപ്പെടുത്തിയത്. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ജീർണിച്ച മൃതദേഹത്തിന്റെ അസ്ഥികൾ കുഴിച്ചെടുത്ത് കത്തിച്ചു കളയുകയും ആ ചാരം പലയിടത്തായി ഉപേക്ഷിക്കുകയും ചെയ്തെന്നും അയാൾ സമ്മതിച്ചു. കൊലപാതകം നടന്നത് തന്റെ വീട്ടിൽ വെച്ചായിരുന്നു എന്ന് പ്രതി സമ്മതിച്ചതിനെ തുടർന്ന് Crime Branch സംഘം പള്ളിപ്പുറത്തെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി. കൊലപാതകവും തെളിവുകൾ നശിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും മാസങ്ങളുടെ വ്യത്യാസത്തിലാണ് ഇയാൾ നടത്തിയത്. മൃതദേഹങ്ങൾ എവിടെയൊക്കെയാണ് കുഴിച്ചിട്ടതെന്നും ചാരം എവിടെയാണ് ഉപേക്ഷിച്ചതെന്നും കൃത്യമായി ഓർമ്മയില്ലെന്നാണ് Sebastian crime branch detective inspector K Hemanth കുമാറിനോട് പറഞ്ഞത്. എന്നാൽ പ്രതിയുടെ വീട്ടുവളപ്പിൽ നിന്ന് മണ്ണ് ശേഖരിച്ച് ശാസ്ത്രീയ പരിശോധനയ്ക്കും അയച്ചിട്ടുണ്ട്. മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പ്രയാസമാണെങ്കിലും ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ച് കേസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ തീരുമാനം. കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ബിന്ദു തിരോധാന കേസിൽ യാതൊരു തെളിവുകളും അവശേഷിപ്പിക്കാതെ വർഷങ്ങളോളം പിടിക്കപ്പെടാതെ കഴിഞ്ഞ Sebastian ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് സംശയ നിഴലിലായത്. ജൈനമ്മയെ കാണാതായ കേസിൽ നടത്തിയ അന്വേഷണത്തിൽ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് ജൈനമ്മയുടെ രക്തക്കറയും അവരുടെ പേഴ്സ്, വാച്ച് എന്നിവ കത്തിക്കരിഞ്ഞ നിലയിലും കണ്ടെത്തി. വീട്ടുവളപ്പിൽ നിന്ന് കത്തിക്കരിഞ്ഞ അസ്ഥി അവശിഷ്ടങ്ങളും കോട്ടയം ക്രൈംബ്രാഞ്ചിന് കണ്ടെത്തിയിരുന്നു. ഇത് ജൈനമ്മയുടേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ ഫലം ലഭിച്ചിട്ടില്ല. എന്നാൽ ബിന്ദു കൊലക്കേസിലെ വെളിപ്പെടുത്തലുകളോടെ ജൈനമ്മയെയും ഇയാൾ കൊലപ്പെടുത്തിയെന്ന സംശയം കൂടുതൽ ശക്തമായിരിക്കുകയാണ്. കൂടാതെ ചേർത്തല സ്വദേശിനി ഐഷയെ കാണാതായ കേസിലും Sebastian സംശയനിഴലിലാണ്. കൊലപാതകത്തിന് ശേഷം തെളിവുകൾ നശിപ്പിക്കാൻ പ്രതി സ്വീകരിച്ച അതിക്രൂരവും ആസൂത്രിതവുമായ രീതി പോലീസിനെ പോലും ഞെട്ടിച്ചിട്ടുണ്ട്. മൃതദേഹം കഷ്ണങ്ങളാക്കി പലയിടങ്ങളിൽ കുഴിച്ചിടുക, അത് ജീർണിക്കാൻ മാസങ്ങളോളം കാത്തിരിക്കുക, അതിനുശേഷം അസ്ഥികൾ മാത്രം കുഴിച്ചെടുത്ത് കത്തിച്ചു കളയുക, ചാരം പലയിടങ്ങളിൽ ഉപേക്ഷിക്കുക എന്നിങ്ങനെ അതീവ ക്ഷമയോടെയാണ് Sebastian ഓരോ കാര്യങ്ങളും ചെയ്തതെന്ന് പോലീസ് പറയുന്നു. ഇതേ രീതി തന്നെയാണ് ജൈനമ്മയുടെ കാര്യത്തിലും ഇയാൾ സ്വീകരിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് കരുതുന്നു. ജൈനമ്മയെ കാണാതായ ദിവസം ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ ഒരേ ടവറിന് കീഴിലായിരുന്നുവെന്നും കണ്ടെത്തി. കൂടാതെ ജൈനമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ ഇയാൾ പണയം വെക്കുകയും പിന്നീട് വിൽക്കുകയും ചെയ്തതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
Sebastian ന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതാണെന്ന് ശാസ്ത്രീയമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ജൈനമ്മയെ കാണാതായത്. സഹോദരൻ സാവിയോയുടെ പരാതി ആദ്യം പോലീസ് ഗൗരവമായി എടുത്തില്ല. Jayamma ധ്യാനത്തിന് പോയതാണെന്നാണ് പോലീസും കരുതിയിരുന്നത്. എന്നാൽ സാവിയോ കോടതിയെ സമീപിക്കുകയും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകുകയും ചെയ്തതോടെയാണ് കേസ് Crime Branch ഏറ്റെടുക്കുകയും Sebastian എ അറസ്റ്റ് ചെയ്തതും. ബിന്ദുവിന്റെ തിരോധാനം പോലീസ് തന്നെ ജൈനമ്മയുടെ കേസിലും Sebastian ന്റെ പങ്ക് വ്യക്തമാക്കുന്ന ശക്തമായ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടു കേസുകളിലെയും പ്രതിയുടെ ക്രൂരമായ സ്വഭാവം കൂടുതൽ കേസുകളിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നു. ഈ അറസ്റ്റോട് കൂടി സമൂഹത്തെ ഞെട്ടിച്ച പല തിരോധാന കേസുകളുടെയും പിന്നിലെ ചുരുള് അഴിയുമോ എന്നത് പോലീസ് പ്രതീക്ഷിക്കുകയാണ്.